പാലക്കാടും കഴിഞ്ഞു കിട്ടണം. ഒരു കാര്യം മുഖ്യമന്ത്രിയോട് പറയാനുള്ളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എഴുതി വെച്ചോളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ഒരു രാജ്യസഭാ അംഗത്തിനെ പോലും ജയിപ്പിക്കുന്ന അംഗസംഖ്യ ഇടതുപക്ഷത്തിന് ലഭിക്കില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക. മാത്രമല്ല, മിക്കവാറും പിണറായി വിജയനായിരിക്കും കേരളത്തിന്റെ ചരിത്രത്തിലെ അവസാനത്തെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സർക്കാർ എത്രയും പെട്ടെന്ന്, എനിക്ക് പിണറായി രാജിവെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഗോവിന്ദ മാഷി ആരെ വേണമെങ്കിലും അയക്കുമോ, തൽക്കാലം അങ്ങനെ കൊല്ലം കൂടിയല്ലേ ഉള്ളൂ, ഇനി ഈ ജന്മം കയറാൻ പോകുന്നില്ല. ഏതായാലും പിണറായി പണിക്ക് പറ്റിയ ആളല്ല. പണ്ടൊരു ചൊല്ലുണ്ട്, ബാധ കഴിയുമ്പോ തെങ്ങിന്റെ മണ്ടയും കൊണ്ടേ പോകുന്നു. പിണറായി വിജയൻ സ്ഥാനം ഒഴിയുമ്പോ ഈ പാർട്ടിയിലും കൊണ്ടേ പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ആർക്കുമില്ല. ഏതായാലും അതിശക്തമായ സമരങ്ങൾ ഒരു യു ഡി എഫ് മുന്നോട്ട് പോവാ. അതിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഇവിടെ സി എം പിയുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റിലെ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. എട്ടാം തീയതി യു ഡി എഫിന്റെ അതിശക്തമായിട്ടുള്ള സമരം ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടക്കാൻ പോവാ. അതിനു മുമ്പേ രാജിവെക്കുന്നതാണ് മുഖ്യമന്ത്രിക്ക് നല്ലത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ സി എം പിയുടെ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ അഭിവാദ്യം.